Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷുവിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം എന്ന് പറഞ്ഞാൽ നാത്തൂനും മക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ രാവിലെ വൈകിയാണ് എല്ലാവരും അടുക്കളയിൽ എത്തിയിട്ടുള്ളത്. തലേ ദിവസമൊക്കെ ഉറക്കു പോയതിൻ്റെ ക്ഷീണത്തിലൊക്കെ എല്ലാവരും വൈകിയാണ് നീച്ചത് കേട്ടോ. പിന്നെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഏട്ടന് പണിയുണ്ട്. സാധാരണ അങ്ങനെ എന്താ പറയുക ഉണ്ടാവലില്ല കേട്ടോ, അല്ലെങ്കിൽ പോവാതെ ഇരിക്കലാണ്. പക്ഷെ ഇന്ന് ഏട്ടന് പണിയുണ്ട്, അതുകൊണ്ട് തന്നെ ഏട്ടന് പണിക്ക് പോകണം. അതേപോലെ തന്നെ നാത്തൂനും പിന്നെ ജോലിയുണ്ട് കേട്ടോ. ചേച്ചി ഒരു എന്താ പറയുക തുണിക്കടയിലാണ്, അവിടെ സെയിൽസ് ഗേളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചിക്കും പോകണം. പിന്നെ ചേച്ചീൻ്റെ ഭർത്താവ് തലേ ദിവസം തന്നെ പോയി, വിഷുവിൻ്റെ അന്ന് തന്നെ ചോറൊക്കെ കൊണ്ടിട്ട് അങ്ങനെ പോയിട്ടോ. ഏട്ടനും പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓണമൊക്കെ ആണെങ്കിൽ എല്ലാവരും പിറ്റേ ദിവസവും പോവാതിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ തിരക്കുകളുണ്ട്. അപ്പോൾ അമ്മ രാവിലെ നീച്ചേക്ക് ഇതാക്കണേ പൂള നന്നാക്കുകയാണ് കേട്ടോ. തലേ ദിവസം പൂള കൊണ്ടുവന്ന് വെച്ചിരുന്നു. പിന്നെ ചിക്കനും തന്നെ തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചേച്ചിക്കൊക്കെ നേരത്തെ പോകണമെന്ന് പറഞ്ഞപ്പോഴേ എന്നാൽ പിന്നെ ഉണ്ടാക്കിയിട്ട് പോവാലോ. അപ്പോൾ ഈ വിഷുവിൻ്റെ പിറ്റേ ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ ബിരിയാണിയോ നെയ്ച്ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കൂട്ടോ, എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ തലേ ദിവസം സദ്യയും പിറ്റേ ദിവസം അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഓരോ തിരക്കുകളാണ്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ചിക്കനൊക്കെ കൊണ്ടുവച്ചതാണ്. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ചിരുന്നു. അപ്പോൾ രാവിലെ അതൊക്കെ എടുത്തിച്ചിട്ട് തണുപ്പൊക്കെ ആറ്റി വെച്ചതാണ്. പിന്നെ ചായക്ക് കടി ഞാൻ എന്താ പറയുക പൂള ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ സമയം വൈകിയതുകൊണ്ട് ഏട്ടനെ കൊണ്ടുപോകണ്ടേ, ഏട്ടന് എട്ട് മണിയാകുമ്പോൾ പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് വേഗം കുറച്ച് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പൂള നന്നാക്കുമ്പോൾ എന്നോട് പറയുമായിരുന്നു, ഭയങ്കര ഗതികേട് ഇത് നന്നാക്കാൻ, ഒരു സുഖമല്ല, തൊലി ഇങ്ങനെ ഇറുകി പിടിച്ച മാതിരിയിരുന്നു. അപ്പം ഞങ്ങളിവിടെ പൂള എന്നാണ് പറയുക. ചില നാട്ടിലൊക്കെ കപ്പ, മരച്ചീനി അങ്ങനെയൊക്കെയാണ് പറയുക അല്ലേ. ഇവിടെ പൂള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്താ പറയുക അറിയുള്ളൂ എന്ന് പറഞ്ഞില്ലേ. അപൂർവ ആൾക്കാരെ കപ്പ എന്നൊക്കെ പറയുള്ളൂ കേട്ടോ. നമ്മളീ നാട്ടിൻപുറത്തുകാർ ഇങ്ങനെയൊക്കെയാണ് പറയുക. ഞങ്ങളെ ഭാഷ എന്താ പറയുക ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, ചിലർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തോ പോലെയൊക്കെ തോന്നും. അപ്പോൾ മിക്കവാറും ആൾക്കാർക്ക് ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ചും ഈ മലപ്പുറം ഭാഷേനോട് എല്ലാവർക്കും കൂടുതലായിട്ടും ഇഷ്ടം തന്നെയാണ്. അപ്പം അങ്ങനെ നൂൽപുട്ട് ഞാനിവിടെ ഗ്യാസുമ്മലാണ് വെച്ചത്. അപ്പുറത്തെ അടുപ്പിലിതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ കറി ഉണ്ടാക്കുകയെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പൂളയും ചിക്കനും കൂടി ബിരിയാണി വെക്കാന്നാണ് വിചാരിക്കുന്നത്. അതായത് പൂള ബിരിയാണി വെക്കും. പക്ഷെ അതിന് ശരിക്കും എല്ലും കപ്പയും വെക്കുക എന്നൊക്കെ പറയില്ലേ. പക്ഷേ എങ്കിൽ അതല്ല, നമ്മളിന്ന് ചിക്കൻ കൊണ്ടാണ് കേട്ടോ ബിരിയാണി വെക്കണത്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു കറി ആക്കിയാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ സമയം വൈകിയതുകൊണ്ട് ആകെ ഒരു ടെൻഷൻ കേട്ടോ, എന്തൊക്കെയാണ് ചെയ്യാന്നുള്ളത്. ഏട്ടനാണെങ്കിൽ ഇപ്പോൾ ചായക്കടിയാണല്ലോ കൊണ്ടുപോകുക, അപ്പോൾ അതിക്ക് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ മീനോ ഇറച്ചി എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് ചിക്കൻ കറി വെക്കാന്നുള്ളത്. അപ്പം ഞാൻ വേഗം കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞ് അതവിടെ വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ധൃതി പിടിച്ചിട്ടാണ് ഓരോന്ന് കാട്ടണത്. അപ്പോൾ ഞാൻ തലേ ദിവസം ഏട്ടനോട് പറയുകയൊക്കെ ചെയ്തു കേട്ടോ, ഇന്ന് ലീവാക്കി കളി പോകണ്ടെന്നൊക്കെ, എന്നാൽ കുറച്ച് സമയം കൂടി എല്ലാവർക്കും കിടക്കാലോ എന്നൊക്കെ. പക്ഷേ എങ്കിൽ ഇന്ന് പോകണമെന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഉള്ള ആ ഒരു തത്രപ്പാടിലാണ്. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് ഭയങ്കര ക്ഷീണം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മളെ വിഷുവിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഒരുപാട് പണികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വിഷുവിൻ്റെ ക്ഷീണമായി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്താ പറയുക വീഡിയോയും തന്നെ ഒഴിവില്ലാതെ അങ്ങനെ ഇടണമില്ലേ.
അപ്പോൾ ആകെ കൂടെ ഒരു ക്ഷീണമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒന്ന് ലീവാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കാൻ ഒരുപാട് സമയം വേണം. പിന്നെ ഈ മക്കളൊക്കെ ഇവിടെ ഉണ്ടാവുകൊണ്ടേ ഒന്നിനും അങ്ങോട്ട് ഞാൻ വിചാരിച്ച പോലെ അങ്ങോട്ട് കഴിയണില്ല. നമ്മൾ പണി ഒരുക്കിയിട്ട് സ്കൂളിലേക്ക് പോണതാണെങ്കിൽ പണി ഒരുക്കിയിട്ട് നമുക്ക് വേഗം വന്നിരുന്നതൊക്കെ ചെയ്യാം. പക്ഷെ സ്കൂളില്ലാത്തതുകൊണ്ട് ഒരു തട്ടിമുട്ടി അങ്ങനെ നടക്കുമെന്ന് പറഞ്ഞില്ലേ, ഓരോ ഇഷ്ടങ്ങൾക്കനുസരിച്ച് രാവിലത്തെ ചായ കുടിയൊക്കെ ചിലപ്പോൾ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും വൈകണത്. അപ്പോൾ ചിക്കൻ കറി ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ആദ്യം ഞാൻ ആ ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ച് വാട്ടിയെടുത്തത്. പക്ഷെ എനിക്ക് തോന്നി അതിൽ വേവിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സമയം വൈകുന്നുള്ളത്. അപ്പോൾ വാട്ടിയതൊക്കെ ഇതാക്കണം ഞാൻ ഈ ചിക്കനിലേക്കിട്ട് കുക്കറിലിട്ട് ചിക്കൻ മസാലയും ഉപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല അങ്ങനെയുള്ള സംഭവങ്ങളും ചേർത്തു. അപ്പം അങ്ങനെ കുക്കറിലാവുമ്പോൾ ഒന്നോ രണ്ടോ വിസിലാണ്ട് അടിച്ചെടുത്താൽ ചിക്കൻ കറി വേഗം റെഡിയാകുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യും. നൂൽപുട്ടൊക്കെ വേഗം അങ്ങോട്ട് ഇറങ്ങിപ്പോകും എല്ലാവർക്കും. പിന്നെ ആ ഒരു മസാല ഉണ്ടാക്കിയ ഒരു ചട്ടിയിൽ കുറച്ച് തിളച്ച വെള്ളം പാർന്നിട്ട് അതിൻ്റെ മസാലയൊക്കെ ശരിക്കും അങ്ങോട്ട് എടുത്തു കേട്ടോ, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ആ ഒരു വെള്ളത്തിക്ക് ഞാൻ ഒഴിച്ച് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ചേർത്ത് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലാണ് അടിച്ചെടുക്കുന്നത്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ചിക്കന് വേവ് കുറയും കേട്ടോ. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ എല്ലാവരും? നമ്മൾ തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം കറി വയ്ക്കാനൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്നുണ്ട് വെന്ത് കിട്ടാൻ, നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് കുക്കറിലാവുമ്പോൾ പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ വിസിൽ മതി. രണ്ട് വിസിലാവുമ്പോൾ തന്നെ ഏറണ മാതിരിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണ കുറച്ച് വെറുംചോറ് വെക്കണം. പൂള ബിരിയാണി വെക്കുന്നുണ്ട്, എന്നാൽ പോലും കുറച്ച് വെറുംചോറ് വെക്കണം എന്ന് വിചാരിച്ചിട്ട് അതിന് അരിയൊക്കെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തിളച്ച വെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുത്തു. എന്നിട്ട് അരിയൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതാക്കണേ പൂളയ്ക്ക് ഒരു വട്ടച്ചെമ്പിലാണ് കേട്ടോ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുള്ളത്. നാല് കിലോ പൂള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും അധികം ഉണ്ടാകുമ്പോൾ നമ്മൾ വലിയ ചെമ്പിൽ തന്നെ വെള്ളം വെക്കണമല്ലോ. അങ്ങനെ ഞാനൊരു ചെമ്പിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പായസം ആ ഒരു ചെമ്പിലാണ് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ അതിലാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മളെ ചോറ് നടുക്കിൽ അടുപ്പിക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് കത്തി തിളച്ചാൽ തന്നെയുള്ളൂ റൈസ് കുക്കറിലേക്ക് വെക്കാൻ പറ്റുള്ളൂ. നല്ല വേവുള്ള അരിയാ പോട്ട്. സാധാ നമ്മളെ റേഷൻ അരിയൊക്കെ ആണെങ്കിൽ ഒന്നുകൊണ്ട് തിളച്ചിട്ടാക്കി എടുത്ത് വെച്ചാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചോറ് റെഡിയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ തീയൊക്കെ നല്ല സ്പീഡിലാണ് കത്തിക്കുകയാണ്. ചേച്ചിക്ക് ഒരു പതിനൊന്ന് മണീൻ്റെ ബസ്സിന് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചിക്കനൊക്കെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു നാളികേരത്തിൻ്റെ മുറി എടുത്തിട്ട് അതുകൊണ്ട് പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു മുറി നാളികേരത്തുനിന്നും വെള്ളമൊക്കെ ഒഴിച്ച് മിക്സീൻ്റെ ജാറിലിട്ടടിച്ച് പാലൊക്കെ പിഴിഞ്ഞെടുത്ത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്താൽ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ കറിക്കൊരു കുറുകലും കിട്ടിക്കോളും. അപ്പോൾ അങ്ങനെ അത് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പും അതിൻ്റെ തട്ടുകളും നൂൽപുട്ടിൻ്റെ അച്ചും ഒക്കെ ഒന്ന് കഴുകിയെടുക്കാണ്ട് കേട്ടോ. ഇന്ന് അടുക്കളയിൽ വൈകിയാണ് കയറിയിട്ടുള്ളത്. തലേ ദിവസം ക്ഷീണം കൊണ്ട് എന്താ പറയുക, വൈകിയാണ് ഉറങ്ങിയതും പിന്നെ നേരത്തെ നീക്കലും ഒക്കെ കൂടിയായിട്ട്.
പിന്നെ എന്താ പറയുക, നീച്ച് കഴിഞ്ഞാൽ ഈ അടുക്കളയിലുള്ള ഓട്ടം തന്നെയല്ലേ, അമ്മക്ക് കിടക്കോളം ഓരോ പണികളുണ്ടാവും. അപ്പോൾ ചില ദിവസം അമ്മക്കും ഉണ്ടാവില്ല ഒരു തളർച്ചയും ക്ഷീണവും കുഴക്കമൊക്കെ. അങ്ങനെ ഒരു ക്ഷീണവും കുഴക്കമൊക്കെ ആയിരുന്നു ഇന്നലെ എനിക്ക് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇന്നലെ ഒന്ന് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കിട്ടി. പിന്നെ ദാ ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേഗം പാത്രത്തിലാക്കുകയാണ്. അപ്പോൾ കറിയൊക്കെ ആയി വേറൊരു പാത്രത്തിലാക്കി, അതൊന്ന് ഏട്ടൻ്റെ പാത്രത്തിലാക്കി. അപ്പോൾ എട്ട് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അവർക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി, കഴിച്ചു പോകാനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പല്ല് തേക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് ചായ കുടിക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ചിക്കൻ്റെ വെള്ളമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അതിക്ക് കുറച്ച് മുളകും മഞ്ഞളും ഉപ്പൊക്കെ ചേർത്തിട്ട് അതൊന്ന് തിരുമ്പി വെക്കുകയാണ് കേട്ടോ. നമ്മളെ ചിക്കൻ വെക്കുന്നത് പൂള വെന്തതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ടാവുന്ന തിരുമ്പി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നാത്തൂ നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാത്തൂ വന്ന് ഒരുക്ക് ഇങ്ങനെ ചായ കുടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ എനിക്കൊന്നും അങ്ങനെ നീച്ച് വന്നിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാൻ അങ്ങനെ കഴിയൂല കേട്ടോ. അമ്മയൊക്കെ ആദ്യം കുടിച്ചിരുന്നു, ഇപ്പം അമ്മയും കുടിക്കലില്ല, വെള്ളമാണ് കുടിക്കലുള്ളത്. ചേച്ചിക്ക് ചായനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വർത്താനത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നതും. പിന്നെ എന്താ പറയുക, നമ്മളെ പണീൻ്റെ ഇടയിൽ കൂടെയുള്ള വർത്താനങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാടായിട്ടുണ്ട് ഇപ്പം അങ്ങനെ വന്ന് നിന്നിട്ടൊക്കെ കേട്ടോ. അപ്പം അമ്മ ഏതായാലും ആ പൂളേമ രാവിലെ നിന്നതായിരുന്നു. ഒറ്റയ്ക്ക് തന്നെയാണ് അത് മുഴുവനായിട്ടും നന്നാക്കി കൊത്തി നുറുക്കി അതങ്ങനെ പാകാക്കി തന്നത്. അപ്പം ഞാനത് കൊണ്ടുവന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ തിളച്ചപ്പോൾ അതൊക്കെയാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഏട്ടൻ വന്ന് ചായ കുടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും തന്നെ എന്തിനാ നൂൽപുട്ടുണ്ടാക്കിയ പൂള ആയില്ലേന്ന് ചോദിച്ചിട്ടോട്. അപ്പോൾ ഞാൻ പറഞ്ഞു അയിമയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ആയി കിട്ടൂല എന്നൊരു തോന്നല്. അപ്പോൾ പിന്നെ നൂൽപുട്ട് എളുപ്പമാണല്ലോ, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചധികം ചെറിയുള്ളി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി നമ്മളെ ചിക്കനിക്ക് ഇട്ട് കൊടുത്താൽ നല്ലതല്ലേ, ചൂടുള്ള സമയത്ത് ചെറിയുള്ളി ഉപയോഗിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയണേക്കാം. അപ്പം ഞാൻ ചെറിയുള്ളി തന്നെയാണ് കേട്ടോ ചിക്കനിക്ക് നന്നാക്കി എടുക്കുന്നത്. കുറച്ച് സമയം എടുത്താലും അതാണ് ടേസ്റ്റും പിന്നെ ശരീരത്തിനും നല്ലതാണല്ലോ. അപ്പം അങ്ങനെ ചെറിയുള്ളിയൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഞാൻ പൂള ബിരിയാണി വെക്കുകയാണെങ്കിൽ ഒരൊറ്റ ഇതും അങ്ങോട്ട് തീർന്നേന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എങ്കിൽ ആയി കിട്ടണ്ടേ, അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണേന്ന്. അതായിട്ട് ചെയ്തതുമില്ല, തലേ ദിവസം ഒട്ടും നേരം കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ചേച്ചിയും കുട്ടികളൊക്കെ ഉണ്ടായി വർത്താനത്തിലും പണികളിലും അങ്ങനെ ഏർപ്പെട്ട് അങ്ങനെ നേരം പോയി. അപ്പം എന്തായാലും പതിനൊന്ന് മണിയാകുമ്പോഴേക്കല്ലേ അപ്പത്തിന് റെഡിയാക്കാന്നുള്ളതിൽ വേഗം വേഗം അങ്ങനെ ചെയ്യണം. അപ്പോൾ ഏട്ടൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ നീച്ചു പോയി. അപ്പോൾ ഇതാക്കണേ ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് പിന്നെ ആ കപ്പിൽ കുറച്ച് ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കളയണ്ട വിചാരിച്ചിട്ട് ഞാനത് കുടിച്ചു. അപ്പം അങ്ങനെയുള്ള ചായ കുടിയൊക്കെ ഉള്ളൂ. ഇടയ്ക്ക് ഓരോ നുണയിലൊക്കെയാണ് ചായക്ക്, അല്ലാതെ പ്രത്യേകിച്ചും ചായ എടുത്ത് കുടിക്കുന്ന ആ ഒരു പരിപാടിയില്ല. അപ്പോൾ തലേ ദിവസം ഞാൻ വൈകുന്നേരം എല്ലാവരും കിടക്കാൻ സമയത്ത് കേട്ടോ പത്ത് പത്തരയൊക്കെ ആയപ്പോഴാണ് അടിച്ചു വാരി തുടച്ചത്. എന്താ വെച്ചാൽ വിഷുവിൻ്റെ അന്ന് ഒന്ന് മെല്ലെ വീശി തുടയ്ക്കാനേ പറ്റിയിട്ടുള്ളൂ, വിശദമായിട്ടൊന്നും തുടച്ചിരുന്നില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരം ഞാൻ കിടക്കാൻ സമയത്ത് എല്ലാവരും മേലെഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ സെറ്റ് വിരിയൊക്കെ അവിടെ കൂട്ടിയിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഏട്ടൻ്റെ ആ ഒരു ബാഗ് കൊണ്ടു കൊടുക്കാൻ ഉമ്മറത്തേക്ക് വന്നപ്പോഴാണ് അത് കണ്ടത്. അപ്പം പിന്നെ കണ്ടപാടെ അതങ്ങോട്ട് വിരിച്ചിട്ടു. നമുക്ക് എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണല്ലോ. അത് പിന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കിടക്കൂട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ആ ചെറിയുള്ളി തോലുളിക്കൽ പൂർത്തിയായിട്ടില്ല. ഏട്ടനെ പറഞ്ഞയക്കാൻ വേണ്ടി ഉമ്മർത്തേക്ക് പോയതായിരുന്നു. പിന്നെ ഞാനും ചേച്ചിയും കൂടി ഇതാക്കണ ഉള്ളിയൊക്കെ തോലുളിക്കുകയാണ്. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് എന്താ പറയുക, കണ്ട സിനിമേൻ്റെ കഥകളൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവുമല്ലോ കാണുമ്പോൾ. ആദ്യമൊക്കെ ഒരു ഇടയ്ക്കിടയ്ക്ക് നിൽക്കാൻ വന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ കടയ്ക്കൊക്കെ പോണ കാരണം അങ്ങനെ നിൽക്കാൻ വരാൻ പറ്റലില്ല. മാസത്തിൽ നാല് ലീവുള്ളൂ. അപ്പോൾ ആ നാല് ലീവിൽ നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ടാവൂലേ. അപ്പോൾ പിന്നെ അത്യാവശ്യത്തിനൊക്കെ വരിക പോകുക എന്നല്ലാതെ. അപ്പം അങ്ങനെ കുറേ വർത്താനങ്ങളൊക്കെ പറയാണ്ടായിരുന്നു. വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അടുക്കളയിൽ തട്ടിയും മുട്ടിയും പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കി നമ്മളെ പൂളയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ പറയുക ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടുത്തെ അമ്മയും തലേ ദിവസം നമ്മൾ ചിക്കനെ കൊണ്ടുവന്ന് ഫ്രീസറിൽ വെച്ചാൽ കഴിക്കൂല കേട്ടോ. വെന്തതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ കഴിക്കും. പച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ തിന്നൂല. അപ്പം അമ്മയ്ക്ക് തലേ ദിവസം കൊണ്ടുവന്നപ്പോൾ തന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് മുളകും മഞ്ഞളും ഉപ്പും ചേർത്ത് തിളപ്പിച്ചട വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് അതൊന്ന് ശരിയാക്കി എടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ചിക്കൻ എന്താ പറയുക പൂളയിലിട്ടല്ലേ വെക്കണത്. അതുകൊണ്ട് അമ്മയ്ക്ക് കുറച്ച് പൂള അവിടെ വേറെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അത് വേറെ രീതിക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അമ്മ ബീഫൊന്നും കഴിക്കൂല കേട്ടോ. അമ്മ വെറും നാടൻ കോഴി, നമ്മൾ വാങ്ങണ കോഴി മാത്രമേ കഴിക്കുള്ളൂ. ഇറച്ചിയിൽ വേറൊരു ഇറച്ചി അമ്മ കഴിക്കൂല. അമ്മയ്ക്ക് അങ്ങനെ മീനാണെങ്കിലും ഓരോ നോട്ടങ്ങളുണ്ട്. അങ്ങനെ എല്ലേതൊന്നും വലിച്ചു വാരി തിന്നണ കൂട്ടത്തിലല്ല കേട്ടോ. പിന്നെ മീനായാലും ഇറച്ചിയായാലും ഒക്കെ അമ്മയ്ക്ക് കുറച്ച് മതി. വെറുതെ ചക്ക തിന്നും പോലെ ഒന്നും അമ്മ തിന്നൂല, കുറച്ച് മതി അമ്മയ്ക്ക്. അപ്പം അങ്ങനെ പൂളെ കൂറ്റി വെച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഉള്ളി വാട്ടാൻ വെച്ചിട്ടുണ്ട് ചിക്കനിക്കുള്ളത്. അപ്പം അമ്മ പറഞ്ഞു അമ്മേൻ്റെ ചായ കുടി കഴിഞ്ഞതാണ്, അപ്പം നിങ്ങൾ ചായ കുടിച്ചോളൂ, ഞാനത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മക്കളിതാ സച്ചമ്മ നീച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ചായ കുടിക്കാനൊന്നും സമയമായിട്ടില്ല കേട്ടോ. ഈ ഒരു ഇരുത്തങ്ങനെ ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അടുപ്പിൻ്റെ സൈഡിൽ ഒഴിവുണ്ടെങ്കിൽ അവിടെ ഉണ്ടോ വന്നിരിക്കുക ഈ ഒരു ഇരുത്തം. അതാദ്യമേ അങ്ങനെയാണ്. അപ്പോൾ അവൻ അമ്മായി എന്നൊരു നൂറ് പ്രാവശ്യം വിളിച്ചിട്ട് കുറേ വർത്താനങ്ങൾ പറയാണ്ടാവും. ഇപ്പോൾ വലിയ കുട്ടിയായിട്ടോ. ഞാൻ വരുന്ന ഒരു സമയത്ത് രണ്ട് വയസ്സറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ മറ്റവരൊന്നും നീച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും ചേച്ചിയും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ തന്നെ ചായ കുടിക്കുമ്പോൾ ഒമ്പത് മണിയാവാനായി സമയം. പിന്നെ മക്കളൊക്കെ നീച്ചിങ്ങി പല്ലൊക്കെ തേച്ച് കിട്ടുമ്പോഴേക്കും കുറേ സമയമാവും. അപ്പോൾ നമ്മളെ പണികളൊക്കെ അവിടെ കിടക്കുള്ളൂ. പിന്നെ തലേ ദിവസം തുടച്ചിടുകൊണ്ട് അതൊരു സമാധാനം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മെഷീനിലിടാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പണികളുടെ കൂടെ അതവിടെ അതിൻ്റെ പണി എടുത്തോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഉള്ളി എന്താ പറയുക ചെറിയ ഉള്ളിയാണ് ഞാൻ തോനെടുത്തത്. പിന്നെ ഒരു സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അതും എന്താ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യാണ് ചെയ്തത്. എന്നാൽ വാടി കിട്ടാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് പണികളും ലാഭമാണ്. അപ്പോൾ അതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതും കൂടി ഒപ്പം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ തക്കാളി ഞാൻ കുറച്ചധികം തന്നെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പൂളയ്ക്ക് കണ്ട് മസാല ഉണ്ടാക്കണമല്ലോ, പൂളയ്ക്കും ചിക്കനയ്ക്കും കൂടിയും കണ്ടിട്ട് മസാല ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ഇത്രയധികം ഉള്ളി എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു അര കിലോയിലധികം ഞാൻ ചെറിയ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ സവോള എടുത്തു. പിന്നെ ഒരു ഒരു മൂന്നാല് നാലോ അഞ്ചോ തക്കാളി എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു തക്കാളിയായിരുന്നു, അതുകൊണ്ടാണ് അത്ര എടുത്തത്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു മസാല കണ്ടപ്പോൾ ഇതിലിങ്ങനെ ചിക്കൻ വരട്ടിയെടുക്കണം കേട്ടോ. കറിയൊന്നും ആക്കാതെ വരട്ടിയെടുക്കണം, അടിപൊളി ടേസ്റ്റ് ആവും നാളികേരൊക്കെ കൊത്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏതായാലും ആ ഒരു ചീനച്ചട്ടിയിൽ ചിക്കൻ വേവിക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പൂള വെച്ചിട്ടുള്ള ആ ഒരു പാത്രം കഴുകിയെടുത്തിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ചിക്കനും മസാലയൊക്കെ ചേർത്ത് പിന്നെ ആ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇന്ന് അതിലത്തെ മസാലയൊക്കെ പിടിച്ചിരിക്കണമെന്നൊക്കെ പൂർണ്ണമായിട്ടും കിട്ടുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതും അങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഈ ഒരു ചിക്കൻ്റെ ആ ഒരു പാത്രത്തേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ആ ഒരു ചീനച്ചട്ടി വാങ്ങി വെച്ചിട്ട് ആ ഒരു ചെമ്പടുപ്പത്തേക്ക് വെച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെമ്പിലാണ് ഞാൻ ബിരിയാണി വെക്കുന്നത്. അതുകൊണ്ട് പിന്നെ അതിൽ തന്നെ ചിക്കൻ വേവിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതിൽ തന്നെ വാട്ടിയെടുത്താൽ മതിയായിരുന്നു ശരിക്കും ഉള്ളിയൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് അത് കഴുകാൻ വെച്ചതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചീനച്ചട്ടി എടുത്തത്. അപ്പോൾ രണ്ട് പാത്രം കഴുകാനായി എന്ന് പറഞ്ഞില്ലേ, എത്രത്തോളം ലാഭങ്ങളാണ് നമ്മൾ നോക്കുക എപ്പോഴും പണി ലാഭം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മക്കളൊക്കെ നീച്ചിട്ടുണ്ട്, ഓരോരുത്തരും ചായ കൊണ്ടുപോയി കുടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അമ്മയാണ് ചായ എടുത്ത് കൊടുത്തത് കേട്ടോ. ഞാൻ എന്തോ പണിയിലായിരുന്നു. അപ്പം അങ്ങനെ ഓരോക്കെ ഇതാക്കണ ചായ വന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്തുവിന് പിന്നെ എന്തായാലും വാരി കൊടുക്കണമല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ ഒറ്റയ്ക്ക് തിന്നട്ടോ. പിന്നെ ഒറ്റയ്ക്ക് തിന്നിട്ടുണ്ടെങ്കിൽ വയറ്റിക്കാണ്ട് എത്തൂല്ല, കുറച്ച് തിന്നിട്ട് മതി എന്ന് പറയും. അപ്പോൾ ഫോണിക്ക് നോക്കുകയാണ്, അമ്മായിൻ്റെ ഫോണാണ് കേട്ടോ കയ്യിൽ ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഞാനതൊന്ന് വാങ്ങി വെച്ചതാണ്. അപ്പോൾ അതിന് എന്നോട് തെറ്റിട്ടോ, എനിക്ക് അമ്മായി തന്നതാണ് കളിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചായ കൊടുത്തിട്ട് അത് കുടിക്കണമൊന്നുമില്ല. അപ്പോൾ തന്നെ ചേച്ചി അങ്ങനെ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഓന് കൊടുത്തള്ളി ആ ഫോണ് കണ്ടിട്ട് വേഗം ചായ കുടിച്ചോളൂ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ആ ഫോണ് വീണ്ടും കൊടുത്തു കേട്ടോ. അപ്പം തിന്നണ സമയത്ത് മാത്രം മതി, അത് കഴിഞ്ഞ് നമുക്ക് തരൂ കേട്ടോ. അത്രേ ഉള്ളൂ വാശി. അതൊരു വാശി തന്നെയാണ്, അത് ആ വയ്യായിൽ പഠിച്ചതാണ്. അതുകൊണ്ട് ഇപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ചില സമയത്ത് നമുക്ക് ഭ്രാന്ത് വരും കാട്ടണം കണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതാക്കണ നമ്മളെ ഈ ഒരു പൂള ബിരിയാണിക്ക് എന്താ സ്പെഷ്യലായിട്ട് ഈ ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒക്കെ ചേർക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴെങ്കിലും പൂള ബിരിയാണി വെക്കുമ്പോൾ ഇങ്ങനെ എടുക്കലുണ്ട് കേട്ടോ. നമ്മളെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നാളികേരവും അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മളെന്താ പറയുക, ഒരു ഗോൾഡൻ കളറാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ എന്താ പറയുക, സാമ്പാറയ്ക്കൊക്കെ വറുത്തേക്കൂലേ അതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എന്താ പറയുക ബിരിയാണി മസാലയും കുരുമുളക് പൊടി മല്ലിയിലയും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് വരണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും ചേർത്തു. പിന്നെ ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു പൂള ഉടച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും കൂടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ചിക്കൻ കറി വേണമെന്ന് ചോദിച്ചാൽ എന്താ പറയുക, ചിലർക്ക് ഇത് കട്ടയായിട്ടിരിക്കുന്നതാവും ഇഷ്ടം. ഇവിടെ കുറച്ച് അഴഞ്ഞിരിക്കുന്നതാണ് കൂടുതലായിട്ടും ഇഷ്ടം കേട്ടോ. അത് പൂളയായാലും ചക്കയായാലും ഒക്കെ അങ്ങനെയാണ് ഇഷ്ടം. കട്ട കട്ടയായത് ആർക്കും വലിയൊരു താല്പര്യമല്ല. നമ്മൾ അച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാക്കി എല്ലാവർക്കും ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ചക്കയും പൂളയൊക്കെ വെക്കുമ്പോൾ ഇതേപോലെ അഴച്ച് വെക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഇതാക്കണം നമ്മൾ ആ നാളികേരം വറുത്തതും കുറച്ച് കറിവേപ്പിലയും പച്ച സവോള വെട്ടിയെടുത്തതും വാട്ടാതെ കേട്ടോ, അത് വെട്ടിയെടുത്തതും കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു അരമണിക്കൂർ അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാകത്തെ ഒരു കട്ടയായി കിട്ടും കേട്ടോ. എന്നാൽ നല്ല കട്ടയാവില്ല, അങ്ങനെ തിന്നാൻ ഭയങ്കര രസമാണ്. പക്ഷെ എനിക്ക് ഇങ്ങനെ കോരി തിന്നുന്ന ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ ചേച്ചിക്ക് ചൂടാറാനൊക്കെ വിളമ്പിച്ച് അപ്പോൾ ഒരു പാത്രത്തിലൊക്കെ ആക്കി കൊടുത്തു. പിന്നെ അമ്മ ഇതാക്കണ അമ്മേൻ്റെ ചിക്കൻ റെഡിയൊക്കെയാണ് കേട്ടോ. അമ്മ ചെറിയുള്ളി നാളികേരക്കൊത്തൊക്കെ ഇട്ടിട്ട് അമ്മ വേറെ രീതിക്കാണ് ചിക്കൻ വരട്ടിയെടുക്കണത്. അപ്പോൾ ചേച്ചീൻ്റെ അവിടുത്തെ യൂണിഫോമാണ് കേട്ടോ ഇത്. രണ്ട് തരം സാരി ഉണ്ട് അവർക്ക്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇത് ആദ്യമായിട്ട് കാണുകയാണ്. അവിടേക്ക് പോകാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ശോഭിക ടെക്സ്റ്റൈൽസ് എന്ന് പറയും കേട്ടോ. ഞങ്ങളവിടെ ചന്തക്കുന്നാണ്. അപ്പോൾ ചേച്ചി പതിനൊന്ന് മണീൻ്റെ ബസ്സിനാണ് പോണത്. അപ്പോൾ കൊണ്ടുപോകാനും തന്നെ ഈ ഒരു പുള ബിരിയാണിയാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഓരോ അതൊക്കെ തിന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും അതൊക്കെ ഉണ്ടായി കിട്ടിട്ടോ. പത്ത് ഇരുപതൊക്കെ ആയിട്ടുള്ളല്ലോ. അപ്പോൾ സമാ സമാധാനത്തോടു കൂടി ഇരുന്ന് തിന്നാം. അപ്പോൾ മക്കൾക്കൊന്നും എന്തായാലും ഇപ്പോൾ വേണ്ട, ചായ കുടിച്ചിട്ടുള്ളല്ലോ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.